Pyari Bazar wholesale and retail, Pyari Junction, Wadakkanchery. Gifts, arts and craft items, hamper boxes, electric toy vehicle, educational items, travelling and school bags, trolley boxes, office stationery, photo frame നിർമ്മിച്ചു നൽകുന്നു. Pyari Bazar wholesale and retail, Pyari Junction, Wadakkanchery. Vadakkanchery മാരാത്ത്കുന്ന് മുള്ളൂർക്കര റെയിൽവേ മേൽപ്പാലങ്ങളുടെ നിർമ്മാണം 100% റെയിൽവേ ചിലവ് വഹിക്കും. നിർമ്മാണ ചുമതല KRDCLനെ ഏൽപ്പിച്ചു.
wadakkanchery Vallathol Nagar railway സ്റ്റേഷനുകൾക്കിടയിലെ മാരാത്ത്കുന്ന്, മുള്ളൂർക്കര ലെവൽ ക്രോസുകൾക്ക് പകരമായി നിർമ്മിക്കുന്ന റെയിൽവേ ഓവർ ബ്രിഡ്ജുകളുടെ നിർമ്മാണ ചിലവ് 100% റെയിൽവേ വഹിക്കുമെന്ന് തത്വത്തിൽ അംഗീകരിച്ചതായി MP അറിയിച്ചു. ആലത്തൂർ പാർലമെന്റ് മണ്ഡലത്തിലെ ലെവൽ ക്രോസുകൾ ഒഴിവാക്കി മേൽപ്പാലങ്ങൾ നിർമ്മിക്കുന്നതിന് ഇടപെടലുകൾ ആവശ്യപ്പെട്ടുകൊണ്ട് MP നേരത്തെ റെയിൽവേ മന്ത്രിക്ക് കത്ത് നൽകിയിരുന്നു. നേരത്തെ കോസ്റ്റ് ഷെയറിംഗ് അടിസ്ഥാനത്തിൽ സംസ്ഥാന ഗവൺമെന്റും റെയിൽവേയും 50:50 അടിസ്ഥാനത്തിൽ തുക ചെലവ് ചെയ്ത് നിർമ്മാണം നടത്താനാണ് തീരുമാനിച്ചിരുന്നത്. റെയിൽവേയുടെ 2023-ലെ പുതിയ സുരക്ഷാ നയപ്രകാരം തിരക്കുള്ള ലെവൽ ക്രോസുകളിൽ റെയിൽവേ തന്നെ 100% ചിലവിൽ മേൽപ്പാലം നിർമ്മിക്കേണ്ടതിനാലാണ് സംസ്ഥാന സർക്കാരിന്റെ വിഹിതം ഒഴിവാക്കിയത്. റെയിൽവേയുടെ അന്തിമ അംഗീകാരം നേടുന്നതിനാവശ്യമായ GADയും വിശദമായ എസ്റ്റിമേറ്റും തയ്യാറാക്കുന്നതിനായി ഈ സ്ഥലങ്ങളിൽ മണ്ണ് പരിശോധന നടത്തുന്നതിന് KRDCL ടെൻഡറുകൾ ക്ഷണിച്ചിട്ടുണ്ടെന്ന് MP അറിയിച്ചു. തുടർ നടപടികൾ വേഗത്തിലാക്കാൻ ഉദ്യോഗസ്ഥർക്ക് MP നിർദ്ദേശം നൽകി. News desk VCV.